ചന്ദ്രസേനെ വെറുതെ പാഴ്വാക്ക് പറയാറില്ലടി. എന്നെ എന്റെ മക്കളിൽ നിന്ന് അകറ്റിയ നിന്നെ മരണം കൊണ്ട് ഞാൻ തോൽപ്പിക്കും. ഞാൻ എന്റെ മരണമൊഴി അമൃതമോൾക്ക് അയച്ചു കൊടുത്ത് കഴിഞ്ഞു. നിന്റെ തനി നിറം ഇപ്പൊ അമൃതയ്ക്ക് മനസ്സിലായി കാണും. നിന്നെ തോൽപ്പിച്ച സംതൃപ്തിയോടെ ഞാൻ മരിക്കാൻ പോവാ. Good bye.
Hello hello Chandra, hello.
എന്താ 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 ചേച്ചി അയാൾ പറഞ്ഞത്?
അമൃതയ്ക്ക് മരണമൊഴി അയച്ചു കൊടുത്തിട്ട് അയാൾ വിഷം കുടിച്ചിട്ട് ചാവാൻ പോവാണെന്ന്.
പണി പാളിയല്ലോ ചേച്ചി. അയാൾ അങ്ങനെ അമൃതയ്ക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം പൊളിയും. ചേച്ചിയുടെ കള്ളത്തരം മുഴുവൻ പഞ്ചരത്നങ്ങൾക്ക് മനസ്സിലാവും.